Hi hello green to വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോഴിക്കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് സ്റ്റാർട്ടറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴികളൊക്കെ പുറത്തിറങ്ങി നടക്കട്ടോ. ഇത് സാസം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്താണ് കോഴിയാണ്, പുള്ളിക്കോഴി. ഇത് ഒരുപാടുണ്ടായി, നമ്മൾ വിറ്റ് കളഞ്ഞിട്ട് പിന്നെ കുറച്ച് ചത്തുപോയി. അതുപോലെ തന്നെ ഇത് മോളിക്കൂടെ ഈ ടാർപ്പായുടെ മോളിക്കൂടെ ചാടും. അതായത് ഈ സ്റ്റാൻഡിൽ നിന്ന് ആ ടാർപ്പായുടെ മോളിക്കൂടെ ചാടിയിട്ട് പുറ പുറത്തേക്ക് പോണതാണ്. അപ്പോൾ താറാവുകളൊക്കെ തീറ്റയ്ക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കണത്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ താറാവുകളെയും പിന്നെ പട്ടിയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ കുളം പഴയ കുളമൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, കോഴി മുട്ടയിട്ടുണ്ട്, അതൊക്കെ ഇതിനിടെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ വെള്ളം വന്നപ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റില്ല, ആ ബേസിനിൽ നമ്മൾ വെള്ളം പിടിച്ച് വെച്ചാണ്. പിന്നെ അതുപോലെ നമ്മൾ വലയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണ്ട, ഈ ബേസിനിലാണ് ഇപ്പോൾ താറാവുകൾ കുളിക്കുന്നത്. ഇതിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുളി കഴിഞ്ഞിട്ട് നിൽക്കുക. പിന്നെ അതുപോലെ പിങ്കി അവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ വെള്ളക്കോഴിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. പനിയൊക്കെ മാറിയിട്ടുണ്ട് ഫുള്ളായിട്ട്, എല്ലാ കാര്യങ്ങളുടെ രോഗങ്ങളും മാറിയിട്ടുണ്ട് കോഴികളുടെ. ഇത് എന്നിട്ട് സംഭവിച്ചാൽ ഫ്ലെയിൻ്റൊക്കെ കാലും വന്നിട്ട് ഇക്കിളിയാക്കും, അതാണ് ഇപ്പോൾ സംഭവിച്ചത്. കുഞ്ഞുങ്ങളായാലും പോലും അവിടെ കിടന്നിറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വലയിട്ട് മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ടാങ്ക് അടിക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇവിടെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണില്ല. ഇതിങ്ങനെ തന്നെ കിടത്തിയിട്ട് നമ്മൾ മറ്റേ വേസ്റ്റ് പൈപ്പുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ചെടികൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ചവറുകൾ വീണിട്ടുണ്ട്, ഇനിയും ചവറ് വീഴാനുണ്ട്. ഇത് മുപ്പത് രൂപ എഴുപത് രൂപയാണ് ചെടിക്ക് വീണത് കേട്ടോ. അപ്പോൾ വെള്ളം നനച്ച് കൊടുത്തല്ലേ, വൈകുന്നേരം നമുക്ക് വെള്ളം നനയ്ക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫുള്ളും ചവറ് വീണിട്ട് ഇത്തിരി തണൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചവറൊന്നും അടിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വെള്ളം നനയ്ക്കുമ്പോൾ വേഗം വെള്ളം വറ്റി പോകാണ്ടിരിക്കാനാണ്. ചവറ് കൂടി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും വെള്ളം അടിക്ക് ഇറങ്ങില്ല. അപ്പോൾ അതി അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ളും ചപ്പും ചവറും എടുത്ത് കളയാത്തത്. ഈ മരത്തമ്മന്നാണ് ഫുള്ള് ഇല വീഴുന്നത്. പിന്നെ അതുപോലെ പ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുമൊന്ന് മൊത്തം ഇലകൾ വീഴാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പടുതാകുളം പൊളിച്ചിട്ടാ, അതേ താറാവുകളും മാത്രമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പടുതാകുളം പൊളിച്ചിട്ട് നമ്മൾ അതാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകണം കേട്ടോ. ആദ്യം അത് കീറിയിട്ടുണ്ടായിരുന്നു, ടാർപ്പായതുകൊണ്ട് കീറി. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് അത് കോൺക്രീറ്റ് ചെയ്യാം അങ്ങനെ വിചാരിച്ചത്. അത് കോൺക്രീറ്റ് ചെയ്യാന്ന് വെച്ചപ്പോൾ ഇത്തിരി വലുതാക്കി എടുത്തു ടാങ്ക്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അത് ഇതിങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, നീളമുണ്ട്, അതുപോലെ വീതിയുണ്ട് കേട്ടോ. എല്ലാ താറാവിനും ഒരുമിച്ച് ഇറങ്ങാം, അങ്ങനത്തെ രീതിയിൽ സെറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മുന്നത്തെ പോലെ ഇറങ്ങാനായിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരു സൈഡ് സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട്. ഈ ഫസ്റ്റ് കാണുന്ന വലത്തെ സൈഡിൽ നമ്മൾ സ്റ്റോ സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂലയ്ക്ക് കുഴിയും കുത്തി കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ താമരത്തൈ വെക്കണം കേട്ടോ. അതുപോലെ ഇവിടുത്തുള്ള വേസ്റ്റ് ഫുള്ളും ആ കുഴിക്കാണ് വന്നിറങ്ങാം. അങ്ങനെയാണ് നമ്മൾ സ്ലോപ്പാക്കി എടുത്തേക്കുന്നത്. ചെറിയൊരു സ്ലോപ്പ് മാത്രമേ ഉള്ളൂ, അത് എത്രത്തോളം ശരിയാവുമെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ പെയിൻറ്റ് പണിക്ക് പോയപ്പോൾ നമ്മുടെ ഫ്ലോർ കൂട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, മറ്റേ ലീക്ക് പ്രൂഫ് അടിക്കുന്നത് ആ ഒരു പശയാണ്, അത് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അത് ഫുള്ള് ഞാനിത് മൊത്തം കോട്ട് ചെയ്യും കേട്ടോ. അതിന് ശേഷം നമ്മൾ സിമെൻറ്റിക്ക് കലക്കിയിട്ട് ഒഴിക്കുള്ളൂ. എന്നാലാണ് മിനുസം മിനുസം പോലെ ആവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വെള്ളം ലീക്കാവാണ്ടിരിക്കുള്ളൂ. ഇത് ഇത്തിരി കനം കുറച്ചിട്ടാണ് ചെയ്തേക്കണേ. അത് കാരണം കൊണ്ട് അടിവശം നന്നായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അത് ഇത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വെള്ളം കയറുമ്പോൾ ഇത്തിരി ഇരിക്കേ ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അടി നന്നായിട്ട് ഉറപ്പിച്ച് മണ്ണ് മണ്ണ് വെള്ളം ഒഴിച്ച് ഉറപ്പിച്ചിട്ടാണ് നമ്മൾ ചെറിയ കനത്തിലാണ് കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളൂ. കോൺക്രീറ്റ് എന്ന് പറയാൻ പറ്റില്ല, തേപ്പ് തേച്ചിട്ടുള്ളൂ. അത് കൈക്കൊണ്ടാണ് ഫുള്ളും തേച്ചത്. അതിൻ്റെ ഇത്തിരി റഫ് പോലെ ഉണ്ട്. അപ്പോൾ അത് ആ റഫ് ഇങ്ങനെ കിടക്കണം, എന്നാലും കാര്യമുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമ്മൾ മറ്റേ പശ ഒഴിക്കുന്നത്. അപ്പോൾ ആ റഫിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് പിസറുകളൊക്കെ ഉണ്ടാവില്ല, ആ പിസറുകളുടെ ഇടയിൽ കയറിയാൽ മാത്രമേ ലീക്ക് ആവാണ്ടിരിക്കുള്ളൂ. പിന്നെ അത് ആ ഒരു വരിയും കൂടിയും കെട്ടാനുണ്ട്. ആ വരിയിൽ നമുക്ക് കെട്ടിയിട്ടില്ല. അത് നമുക്കെന്ന് വെച്ചാൽ അവിടുത്തെ ഈ സൈഡിലൊക്കെ കുറേ വെട്ടുകല്ല്, മറ്റേ വെട്ടുകല്ലല്ല, നമ്മുടെ മെഷീൻ കട്ട വെച്ചിട്ടുണ്ടായി. ആ കട്ടകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സൈഡ് ഫുള്ളും കെട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം കെട്ടാനുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് കൂടി കെട്ടാനുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു ഒരു വരിയും കൂടിയും വെക്കാം. പിന്നെ അതുപോലെ ഈ ഓടും കഷ്ണമൊക്കെ നമുക്ക് ഈ വലയുടെ സൈഡ് അടിയിൽ വെക്കണം. എന്താണെന്ന് വെച്ചാൽ കട്ടകളൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാ പട്ടികൾ കയറാണ്ടിരിക്കണമെങ്കിൽ അടിയിൽ നമുക്ക് ഈ ഇഷ്ടികൾ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ നമുക്കിത് ഹൈറ്റ് കൂട്ടണമെങ്കിൽ അങ്ങനെ ഹൈറ്റ് കൂട്ടട്ടോ. പിന്നെ ഈ മണ്ണ് നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണ് അവിടെ ഇട്ടിട്ട് ഇതിൽ മണ്ണാണ് ഫുള്ള് അവിടെ വരമ്പ് പോലെ ഇട്ടേക്കണത്. ഇതിൽ ടാർപ്പായാണ് അവിടെ കൊണ്ടുവന്ന് വിരിച്ചേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത്തിരി നീളമുണ്ട്, രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം. അങ്ങനത്തെ ഒരു സ്വിമ്മിങ് പൂള് പോലെ നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ വെള്ളം വരാണെങ്കിൽ ആദ്യത്തെ വെള്ളം പിടിക്കുമ്പോൾ കയറി കുളിക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തേക്കണേ. ഇനി ഹൈറ്റ് കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടാം കേട്ടോ, നമുക്കത് പിന്നെ ചെയ്യാം. അപ്പോൾ അതാണ് ആ കുഴി കേട്ടോ. അത് നമ്മൾ മൂടണില്ല, അതിലേക്ക് പഴയ വേസ്റ്റ് പൈപ്പ് തന്നെ നമ്മൾ ഇട്ട് അത് അങ്ങനെ ചെയ്യാൻ പോവാണ്. ഇത് ഇത്തിരി സ്ക്വയറിൽ ചെയ്തേക്കണത്. മുന്നേ ഒരു ആകൃതി ഉണ്ടായിരുന്നില്ല, ഇത് നമ്മൾ കറക്റ്റ് ആകൃതിയിൽ ചെയ്തേക്കണ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കാൽപ്പാടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതിൻ്റെ പണികളുണ്ട് കേട്ടോ. ഇത് കട്ട വെച്ചൊന്ന് തേക്കണം. അതേപോലെ ഈ കട്ടകളുടെ വരി കട്ടകളുടെ ഗ്യാപ്പുകളൊക്കെ അടയ്ക്കാനുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല, അത് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടാങ്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റ് അടിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കമൻറ്റ് വരുന്നതിനനുസരിച്ച് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് പൊളിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണത്. വലിയ കനത്തിലല്ല ചെയ്തേക്കണത്. നമ്മൾ മറ്റേ കിച്ചണും അതുപോലെ തന്നെ പാത്രം കഴുകുന്ന സ്ഥലം നമ്മൾ എടുത്ത ബാക്കി മണലൊഴിക്കണ്ടായിരുന്നു. അതും മണലെടുത്തിട്ട് നമ്മൾ ചെയ്തേക്കണേ. പിന്നെ വാത്തകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വാത്തകൾ ഇറങ്ങുക വെച്ചാൽ ഇതിലിപ്പോൾ നാല് വാത്തയുണ്ട്. ഒരു വാത്ത മുട്ടയിട്ടിട്ട് മൂന്ന് കുട്ടികൾ കിട്ടി. മൂന്ന് കുട്ടികളൊക്കെ ചത്തുപോയി. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഫോട്ടോ എടുത്തൊന്നുമില്ല, മുട്ടയുടെ ഫോട്ടോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വിരിഞ്ഞിട്ട് എടുക്കാൻ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ മൂന്ന് കുട്ടികളുണ്ടായി, അത് ചത്തുപോയി. അതിലറക്കപ്പൊടി ഇത്തിരി കനത്തിലിട്ടാ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എന്നിട്ട് അവസ്ഥ എന്ന് വെച്ചാൽ അത് നമുക്ക് കയറി നിന്നിട്ട് കുഞ്ഞ് വിരിഞ്ഞു. കുഞ്ഞ് വിരിഞ്ഞിട്ട് ആ ശ്വാസം കിട്ടാണ്ട് ചത്തുപോയത് ആ ചാൻസ് കൂടുതൽ. ഇത്തിരി കുളം ഉണ്ടായുള്ളൂ. ഇത്തിരി കുളം എന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു കാണാനായിട്ട്. പക്ഷേ അത് ഞാൻ അറിഞ്ഞില്ല. പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് നമ്മൾ ഇട്ടില്ല കേട്ടോ. ഡേറ്റ് കറക്റ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് കിട്ടിയേനെ, ഒരെണ്ണം പോലും ചാവാണ്ട് കിട്ടിയേനെ. പിന്നെ മുട്ടയുടെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഒരെണ്ണം ചത്തു. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ഇനി നമ്മൾ ഇവളെ ഇനി ഒരു രണ്ട് മാസത്തേക്ക് നമ്മൾ ചേലിടാൻ ചേലിങ് ചെയ്യിപ്പിക്കില്ല. അവൾ റെസ്റ്റ് എടുത്തോട്ടെ. അത് കണ്ട ആ കൂട്ടിൽ ഇപ്പോഴും മുട്ട എടുക്കുന്നുണ്ട്. ഒരു ഏഴ് മുട്ട എടുക്കുന്നുണ്ട്. മിനിമം പത്ത് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ അവൾ. പത്ത് മുട്ട ഇട്ടിട്ടുണ്ട്. അതിട്ടതിന് ശേഷം നമ്മൾ ഡേറ്റ് ഇരുന്ന് ഇരുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല. ഇരുന്നതിന് ശേഷം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അറിയണത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പിന്നത്തെ കാര്യങ്ങളുണ്ടായത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അവൾ അവിടെ ഇരിക്കണില്ല, ഇവൾ പുറത്തേക്ക് ഇറങ്ങിയില്ല. അവളെ കഴിഞ്ഞിട്ട് മുപ്പത്തൊന്ന് ദിവസം വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മുപ്പത്താ മുപ്പതാം ദിവസം നമ്മൾ നോക്കി തുടങ്ങണം. ഞാനാണെങ്കിൽ ഡേറ്റ് നോക്കാത്ത കാരണം ഞാനത് വലുതായിട്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് ഇത് ഞാൻ കാലത്ത് ഇരുന്ന് പണിതാട്ടോ. കാലത്ത് പണിതിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കഴിഞ്ഞത്. നല്ല വെയിലായിരുന്നു, പുറത്തേക്ക് നന്നായിട്ട് ചൂടടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറിട്ട് കൊടുത്തില്ല. അപ്പോൾ കുറച്ച് ചോറുള്ളൂ, അത് ഞാൻ കൊണ്ട് പോയിട്ട് ഇടുക. അപ്പോൾ അത് ഇതാണ് ചോറ്, കുറച്ച് ചോറുള്ളൂ. നമ്മളധികം ചോറ് കൊടുക്കാറില്ല ഇവർക്ക്, തവിടിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാറ്. ഇപ്പോൾ കുറച്ചുള്ള കാരണം ഒന്ന് വിതറി ഇടുന്നുണ്ട്. അപ്പോൾ താറാവിനായിരിക്കും കൂടുതൽ കിട്ടുക, കോഴികൾക്ക് കിട്ടൽ കുറവ് കുറയും. താറാവിൻ്റെ വലിയ ചുണ്ടായതുകൊണ്ട് മൊത്തം കിട്ടിക്കോളും. അപ്പോൾ ഇത് ഇവിടെ ആയിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കാം. കണ്ട കണ്ട താറാവ് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. ഇവർക്കൊന്നും എത്തില്ല. എത്തണവർ കഴിച്ചോട്ടെന്ന് വിചാരിച്ച് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ചോറുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാറ്, പാത്രത്തിലിട്ട് കൊടുക്കാറ് കൂടുതലുണ്ടെങ്കിൽ. ഇവർ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റണ്ട, അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. ഭയങ്കര ഒച്ചപ്പാടാണ്. ഞാനത് വോയിസ് വേറെ കൊടുക്കണം. ഇവരുടെ സൗണ്ട് എന്ന് വെച്ചാൽ സൗണ്ട് എടുക്കുന്നൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്ര ഉള്ള വീഡിയോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ടാങ്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ്റി ഞങ്ങളെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.